Ladies and gentleman, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? മൈസൂരു കർണാടകയിലാണുള്ളത്. ഇവിടെ ഒരു പയാന കാർ മ്യൂസിയം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പഴയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഏത് പണ്ടത്തെ മോഡൽ വണ്ടികളുടെ ഒരു മ്യൂസിയം ഉണ്ട് ഇവിടെ. അവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. വീഡിയോ എടുക്കാൻ എന്നെ സമ്മതിക്കുമോ എന്ന് അറിയൂല. ഇങ്ങോട്ടൊന്ന് നോക്ക്, എന്താണെന്നറിയോ, ഭയങ്കര ഒരു ഏരിയയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയോ, ഇതിൻ്റെ കോമ്പൗണ്ട് ഭയങ്കര പാർക്കിങ്ങും സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പുറത്ത് അത് അങ്ങൊരു ഡബിൾ ഡെക്കർ ബസ് വെച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഏതാ നോക്ക് സെറ്റപ്പ്. അതിൻ്റെ മേലെ ഒരു ടയർ ഇങ്ങനെ കിടത്തി വെച്ച പോലെയാണ്ടോ തോന്നുന്നേ. സംഭവം പൊളിച്ചില്ലേ? അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ എന്താ സെറ്റപ്പ് നോക്കിട്ടോ. നമ്മൾ വിചാരിച്ച പോലെ നല്ലട്ടോ. കർണാടകയൊക്കെ ഒരു രക്ഷയില്ല. എൻ്റെ മോനെ ബേക്കിലേക്കൊന്ന് നോക്ക്, ഏതാ പൊള്ളി നോക്ക് ഇങ്ങോട്ട്. എൻ്റെ മോനെ അതാ അങ്ങോട്ട് കഥ അവിടെ കാണുന്നുണ്ടോ? അതാണ് പയാന കാർ മ്യൂസിയം. ആൾക്കാർ നോക്കുന്നുണ്ട്. ഞാനിത് വർത്താനം പറയുന്നിട്ട് പൊള്ളി എന്ന് പറഞ്ഞിട്ട് കാണാൻ തന്നെ ഭയങ്കര, അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഫുൾ സെറ്റായിരിക്കും. നോക്ക് നിങ്ങൾ, പയാന കാർ മ്യൂസിയം പോയി നോക്കിട്ടോ. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊരു കൈ നോക്കാം. അടിപൊളിയാട്ടോ യാ മോനെ. ഇത് രാത്രിയും കാണാൻ ഭയങ്കര അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി നമുക്ക് വരാൻ നേരമില്ലാത്തത് കൊണ്ട് പകല് വന്ന് ഇത് നോക്ക്, ഇവിടെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ കയറി വന്നേ. ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഉള്ളിൽ കയറി നോക്കട്ടെ എന്താ അവസ്ഥ എന്ന്. ഇത് നോക്കിത് എഴുതിക്കുന്ന പയാന കാർ മ്യൂസിയം നോക്ക്, അടിപൊളിയല്ലേ? സെറ്റപ്പല്ലേ ഗൈസ്? അടിച്ചുപൊളി. ടിക്കറ്റ് ചാർജ് വന്നിട്ട് 50 ഉറുപ്പ്യാണ് കേട്ടോ. ഇത് നോക്കിക്കോളേ, വെറും 50 ഉറുപ്പ്യുള്ളൂ ടിക്കറ്റ് ചാർജ്. ഇങ്ങോട്ട് നോക്കി ഇതിൻ്റെ ഉള്ളിലുള്ളൊരു സെറ്റപ്പ് എന്താണെന്ന് നല്ല അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാ മോനെ. ഇവിടെ ഒരു എൻജിൻ വെച്ചിട്ടുണ്ട്, Tata Nano twin cylinder petrol engine 624 cc ഒരു എൻജിനൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ഷോയ്ക്ക്. ഇത് പഴയ മോഡൽ എൻജിനാണെന്നാട്ടോ തോന്നുന്നത്. വണ്ടികൾ ശരിക്കും ഇവിടുന്ന് കേട്ടോ തുടങ്ങുന്ന. നോക്ക്, ഇതിങ്ങനെ കാളൊക്കെ വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടി, കുതിര വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടി. അതിന് എൻജിനുണ്ടോയെന്നറിയില്ല. അങ്ങനെയാണ് നമ്മളുടെ ഇതിൻ്റെ ഒരു എന്തെന്നാ പറയുക, വണ്ടികൾ ഉണ്ടായി വന്ന കാളവണ്ടി, കുതിരവണ്ടി, അത് കഴിഞ്ഞിട്ട് വീണ്ടും കുതിര, കാളയും കുതിരയൊക്കെ വലിക്കും. ഇങ്ങനെ വന്നിട്ട് എന്തെന്നാ അതിന് പറയുക, എന്തെന്നറിയോ പരിണാമം. പിന്നെ അത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മോനെ ഇവിടെ സാധനം അവിടെ കിടക്കുന്നുണ്ട്. ഇത് കൺട്രി ഓഫ് ഒറിജിൻ ഇറ്റലിയാണേ. പുള്ളി വണ്ടിയല്ലേ നോക്ക്. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ ശരിക്കും ഇവിടെ തന്നെ വരണം കേട്ടോ. പിന്നെ അതാ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ദാ CTW 2000 എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി. ഇത് മേഡ് ഇൻ ഇറ്റലിയാണ് കേട്ടോ. ഈ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഫിയറ്റ് 521 എന്ന് പറയുന്ന വണ്ടി കേട്ടോ. 1928 മോഡൽ വണ്ടി. ഇങ്ങോട്ട് നോക്ക് യാ മോനെ, അത്രയും പഴയ വണ്ടി. പിന്നെ അത് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ car used by Mahatma Gandhi use ചെയ്ത വണ്ടിയാണ് കേട്ടോ ഇത്. ഇത് Studebaker President of model US 1923 MER USA model വണ്ടിയാണ് കേട്ടോ. 1929 മോഡൽ സ്റ്റഡ് ബ്രേക്കർ പ്രസിഡന്റ് എന്നാണ് ഈ വണ്ടീൻ്റെ പേര്. ഇത് മഹാത്മാഗാന്ധി യൂസ് ചെയ്ത വണ്ടിയാണ് മോനെ. ഏതാ നോക്ക് സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ മോനെ നൈസായില്ല ഗൈസ്. ഇതേതാണ് മോഡൽ എന്ന് ഇവിടെ തെലുങ്കിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, അല്ല കന്നഡയിൽ. അതുകൊണ്ട് മനസ്സിലാകുന്നില്ല. ഇത് നോക്ക്, പക്ഷേ ഗാന്ധിജി ഓടിച്ച വണ്ടി കേട്ടോ. ഫുൾ വൈറ്റ്, ഗാന്ധിജി ഉപയോഗിച്ച വണ്ടി, ഓടിച്ചെന്നല്ല. ഏതല്ലേ. പിന്നതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് 1946 ഫോർഡ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി. ഇത് മേഡ് ഇൻ ഇംഗ്ലണ്ടിൻ്റെ വണ്ടി കേട്ടോ. ഇതിപ്പോഴും ഓടുന്ന കണ്ടീഷൻ ആയിരിക്കുമോ? നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഏതാ നോക്ക്. പിന്നെ അതാ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു മോറിസ് 8 സീരീസിലെ 1948 മോഡൽ വണ്ടി. എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ട്രാൻസ്മിഷൻ 4 സ്പീഡ് മാനുവൽ എന്നൊക്കെ. പിന്നെ അതിൻ്റെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയെ പറ്റി ഒന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. നമ്മളൊരു അംബാസഡറിനെ പോലെ ഉണ്ട് കണ്ടോ. സംഭവം അടിപൊളിയല്ലേ. അങ്ങോട്ട് നോക്ക് വണ്ടികൾ എന്തോരം കിടക്കുന്നതെന്ന്. പിന്നെ ദാ ഇവിടെ ഒരു സാധനം കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്യൂക്ക് സീരീസ് 50 സൂപ്പർ 8 എന്ന് പറയുന്ന ഒരു 1947 മോഡല് ബ്യൂക്കിൻ്റെ വണ്ടിയാണ് കേട്ടോ. ഏതാ നോക്ക്, കൺട്രി ഓഫ് ഒറിജിൻ USA ആണ്. ഇത് മെയ്ഡ് ഇൻ USA വണ്ടിയാണ്. നോക്ക് ഏതാ സെറ്റപ്പ് എന്നുള്ളത്, അടിപൊളിയല്ല. അതിൻ്റെ ഇത് നോക്ക്, ഇത് 150 ഹോഴ്സ് പവർ 3600 RPM ഒരു യുണൈറ്റഡ് കിങ്ഡം മോഡൽ വണ്ടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് 1949 മോഡലാണ്. ഡെയിംലർ D36 എന്ന് പറയുന്ന ഒരു സാധനമാണ്. UK സാധനം. ഏതാന്ന് നോക്ക്. ഇതിൻ്റെ നമ്പർ തന്നെ ഉണ്ടോ, MEX1 എന്നാ. അടിപൊളിയല്ലേ. ഇതിൻ്റെ ലൈറ്റൊക്കെ നോക്കി ഏതാ സെറ്റപ്പ്.
പൊളിച്ചില്ലേ? താഴേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയും ഫുള്ള് വണ്ടികളാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇത്രയും വലിയ വീഡിയോ ഇവിടെ ജി വാഗൺ മോഡലൊരു വണ്ടി കിടക്കുന്നുണ്ട്, മെർസഡീസ്, വേറെ വലിയ വണ്ടികളൊക്കെ താഴെയുണ്ട്. 50 ഉറുപ്പ്യുള്ളൂ. നേരെ മൈസൂറിലേക്ക് പോന്നോളി. ഒരു രക്ഷയില്ലാത്തൊരു സ്പോട്ടാണ്, അടിപൊളിയാണ്. പിന്നെ ഇവിടെയുള്ള വണ്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് നോക്കിക്കോളിയേ. ഇങ്ങോട്ട് നോക്ക്, പഴയ മോഡൽ വണ്ടി, നമ്മളെ M80 മുതൽ ചേതക് ബജാജിൻ്റെ വണ്ടി, വെസ്പ, പിന്നെ നമ്മളുടെ പഴയ കൈനറ്റിക് ഹോണ്ട. ഇത് ചേതക്കിൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ചേതക് ബജാജ്. എന്താണെന്നറിയാം. പിന്നെ നമ്മളുടെ ക്ലാസിക് 350 ഉണ്ട്. പിന്നെ നമ്മളുടെ സ്വന്തം സാധനം രാജ്ദൂതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ യമഹ RX 100 പഴയ വണ്ടി. ഇത് രാജ്ദൂതാണ്. ഇതേതാ വണ്ടി എന്ന് അറിയുന്നവരൊന്ന് കമന. ട്രയംഫിൻ്റെ വണ്ടി, ബൈക്കുകളും ഉണ്ട് കേട്ടോ. പിന്നെതാ ഇവിടെ എൻ്റെ മോനെ ഇത് എടുത്താൽ തീരുമല്ലോ. ഫുള്ള് വീഡിയോ ഇടണോ? ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണുമോയെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയൊക്കെ വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടെ സിട്രിയോൺ ട്രാൻഷൻ 1947 മോഡലൊരു വണ്ടി. അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹിൽമാൻ മിക്സ് മാർക്ക് എന്ന് പറഞ്ഞിട്ട് കൺട്രി ഓഫ് ഒറിജിൻ ഇംഗ്ലണ്ടിൻ്റെ 1952 മോഡലൊരു വണ്ടി. പിന്നെ അതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഓസ്റ്റൻ A40 1952 model. വണ്ടികളെ കള്ളിയാട്ടോ. നേരെ അങ്ങോട്ട് പോന്നോളേ. മൈസൂർ 50 ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടികൾ മുഴുവൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മളുടെ മറ്റേ ഓം ശാന്തി ഓമിൽ ഷാറൂഖ് ഖാനും ദീപികയൊക്കെ ആ ഒരു സീനിലുള്ള ആ ഒരു ഉണ്ടല്ലോ വണ്ടി, ആ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേതാ വണ്ടി എന്നറിയോ? ഷെവർലെറ്റിൻ്റെ ബെൽ എയർ എന്ന് പറയുന്നൊരു വണ്ടിയാണ്. 1955 മോഡൽ വണ്ടി. നോക്ക് നിങ്ങളൊന്ന്, 1955 മോഡൽ ബെൽ എയർ. ഏതാല്ലേ സാധനം നോക്ക്, നല്ല പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ ഇങ്ങോട്ട്, 1952 മോഡൽ ഷെവർലെറ്റ് ബെൽ എയർ. എങ്ങനെയുണ്ട് സാധനം? പൊളിച്ചില്ലേ? അടിപൊളി വണ്ടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, നോക്കി ഏതാ ഇതിൻ്റെ ഒരു കളറാണ്. പിന്നെ മോനെ ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഇമ്പാല. ഇമ്പാല വെച്ചിട്ടുണ്ട്. ഏതാ നോക്കി ഇമ്പാലൻ്റെ ഒരു ലുക്ക്. ഇവിടെ ഒരു ഇമ്പാല വെച്ചിട്ടുണ്ടോ, ഷെവി ഇമ്പാല വെച്ചിട്ടുണ്ട്, 1958 മോഡൽ. യാ മോനെ ഏതാ സാധനം നോക്കടാ. ഹോഴ്സ് പവർ 135 ഹോഴ്സ് പവർ, 4000 RPM. നമ്മൾ ഇംഗ്ലീഷ് മൂവിയിലും ഹിന്ദി മൂവീസിലൊക്കെ നമ്മൾ ഈ സാധനം കാണലുണ്ട്. ഏതാ നോക്ക് സാധനം കിടക്കുന്നത്, ഷെവർലെറ്റ് ഇമ്പാല. പിന്നെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഇവിടെ വേറൊരു സാധനം കിടക്കുന്നുണ്ട്. ഇത് ഹിൽമാൻ ഹണ്ടർ എന്ന് പറഞ്ഞിട്ട് UK-ൻ്റെ ഒരു വണ്ടി, 1967 മോഡല്. പിന്നെ ഇപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ ഒരു വണ്ടി. നിങ്ങളിങ്ങോട്ട് പോരി.
1953 മോഡൽ ഗാസ് 69 എന്ന് പറഞ്ഞൊരു സാധനം. ഏതാ നോക്ക് കിടക്കുന്നൊരു കിടപ്പ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഫുൾ ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്. താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ താഴെ വണ്ടിൻ്റെ ഇതിങ്ങനെ കറങ്ങി ഇറങ്ങണം. ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ടോ. നമ്മൾ നമ്മളുടെ ലൈഫിൽ കാണാത്ത ഒരുപാട് വണ്ടികളുണ്ട്, ഇനി കാണാൻ സാധ്യതയില്ലാത്ത വണ്ടികളും. താഴെ ഒരുപാട് വേറെ വണ്ടികളുണ്ട്. മേലുള്ളത് 1947, 1950, 58, 57 ആ ഒരു ഇയറിലുള്ള വണ്ടികളാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും സംഭവം മിയാ മിയാ. യാ മോനങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ അംബാസഡർ ഫിയറ്റ്, അതാ അംബാസഡർ നമ്മളെ ടാക്സി ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഫുള്ള് ഇവിടെ ഒരു 4x4 പഴയത് കിടക്കുന്നുണ്ട്, ട്രക്കുണ്ട്, പിന്നെ ഇല്ലാത്ത വണ്ടികളൊന്നുമില്ല. പഴയ എസ്റ്റീം ഉണ്ട്, BM ഉണ്ട്, മെഴ്സഡീസിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇവിടെ നമ്മളുടെ ഒരു പഴയ SD Java ഇത് അവിടെ കിടക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇങ്ങോട്ട് നോക്കി നമ്മളാ ബോംബെ ടാക്സി വരെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ വേറെ വണ്ടികളൊക്കെ അപ്പുറത്തുണ്ട്. 1994 മോഡലുണ്ട്. പിന്നെ അതവിടെ ഒരു അംബാസഡർ, ഇത് അംബാസഡർ തന്നെയല്ലേ? ഏതാ നോക്ക് വണ്ടികൾ. ഇത് അംബാസഡർ 1981, തെലുങ്ക് എനിക്കറിയില്ല, എന്തോക്ക് ഇത് അംബാസഡർ ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു വണ്ടി ഉണ്ട്, ഇത് ഏതോ ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് തോന്നുന്നുണ്ട്. 1983 മോഡല് ഡാറ്റ്സൺ, ഏത് നമ്മളെ നിസാൻ ഡാറ്റ്സൺ, ഇത് മൂപ്പര് ഉപയോഗിച്ച വണ്ടിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ വില്ലീസ് ട്രക്ക് USA-ൻ്റെ നമ്മുടെ കള്ള സണ്ണിക്കുട്ട നോക്കി ഏതാ സാധനം. പിന്നെ നമ്മളെ മെയിൻ സാധനങ്ങൾ ഇതാ ഇവിടെ ഉണ്ട് മക്കളെ. ഇവിടെ ദാ വണ്ടി ആൾക്കാർ തള്ളി കൊണ്ടുപോകുന്നുണ്ട്. എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. ഇവിടെ ദാ ട്രക്ക്, യാ മോനെ, നമ്മളെ ആമലോറി എന്ന് പറയുന്ന പണ്ടത്തെ ലോറി ഇല്ലേ, ഇത് ടാറ്റ ലോറി ന്യൂ 1973 മോഡല്. എന്നെ മോനെ പൊളിച്ചില്ലേ. ഇവിടെ നമ്മളെ പണ്ടത്തെ ആമലോറി ടാറ്റൻ്റെ ലോറിയൊക്കെ ഉണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് മക്കളെ പോരി. പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ട് ട്ടോ. ഏതാണെന്നറിയോ? ഒരു military truck 1981 model, made in Ukraine. ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്ക് എൻ്റെ മോനെ, ഇത്ര ഇതിൻ്റെ ഹൈറ്റ് ഉണ്ട്. വാവ്, ഇത് മിലിറ്ററി ട്രക്കാണ് കേട്ടോ. ഏതല്ലേ സാധനം? ടയറൊക്കെ നോക്ക്, ഭയങ്കര ഹൈറ്റുള്ള ടയറ്. ഊഹൂ. ഇവിടെ മെഴ്സഡീസ് 2008 മോഡല് ബെൻസൊക്കെ ഉണ്ടല്ലോ. ഇതൊരു മെഴ്സഡീസാണ്. ഇത് അപ്പുറത്ത് വേറെ മെഴ്സഡീസ് ഇതാണ്ടോ. ഇതൊക്കെ മെഴ്സഡീസ് 1980 മോഡല്. അങ്ങനെയുള്ള വണ്ടികൾ തന്നെ. പിന്നെ 1988 മോഡല് ഒരു BM ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു 1990 മോഡൽ ടൊയോട്ട കൊറോള. യാ മോനെ. മസ്ദൻ്റെ 1967 മോഡൽ മസ്ദ ലൂസ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ?
ഇവിടെ ഒരു 1926 മോഡൽ മെഴ്സിഡീസ് ബെൻസ് ഉണ്ട് കേട്ടോ. ജർമ്മൻ, ആ ബെൻസ് ജർമ്മനി ആണല്ലോ. ഏതാ നോക്ക് സംഭവം. ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ കറക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നുണ്ട്. യാ മോനെ, ഒരു രക്ഷയില്ല. അപ്പം നമുക്ക് ഇവിടെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണോ, അല്ലെ പുറത്തിറങ്ങിയിട്ട് ചെയ്യാം അല്ലേ? വീഡിയോ നിങ്ങൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എൻജോയ് ചെയ്യുന്നില്ലേ? പിന്നെ നമ്മളെ നാട്ടിൽ നിർത്തിപ്പോയൊരു വണ്ടി ഉണ്ട് കേട്ടോ, ഒരു 1996 മോഡൽ. ഇതേതാ വണ്ടിന്ന് എനിക്കറിയില്ല. മറ്റേ അതിൻ്റെ പേര് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ ദാ ഇവിടെ ഒരു സാധനം വെച്ചിട്ട് 1985 മോഡൽ. ഈ വണ്ടീൻ്റെ പേര് എനിക്കറിയില്ല. ഇവിടെ ഒരു മാരുതി 800 വെച്ചിട്ടുണ്ട്. പിന്നെ അതവിടെ വണ്ടീൻ്റെ ഓരോ പാർട്സും സാധനങ്ങളൊക്കെ ആണല്ലോ, അതിൻ്റെ പാർട്ടുകളാണ് കേട്ടോ ഇത് അവിടെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഡോറും എൻജിനും ടയറും സാധനങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട്. പിന്നെ ഇവിടെയുള്ള വണ്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആക്സെൻറ്റ്, പിന്നെ സെന്ന്, STM, Maruti 800-ൻ്റെ പഴയത്, ഈ സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് വലിയ സീൻ. പിന്നെ ഇവിടെ നേരെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ ഒരു ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ പണ്ട് കാലത്തുള്ള ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണ്ട് പണ്ട് ഒരുപാട് പഴക്കമുള്ള ക്യാമറകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴയ DSLR, മറ്റേ പിസ്റ്റൾ മോഡൽ, ഇങ്ങനെ വെടി വെക്കുമ്പോൾ വീഡിയോ എടുക്കുക. ഈ എന്തൊക്കെ മോഡൽ സാധനങ്ങളല്ലേ, ഈ തേപ്പ് പെട്ടി കെട്ടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നോക്കി, ഈ ക്യാമറ, ഇത് പഴയ മോഡൽ DSLR ഒക്കെ മോഡൽ സാധനമാണ് കേട്ടോ. ക്യാമറകൾ, ടെലിഫോൺ. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഭയാന എന്താ ഒന്നുകൂടി നോക്കട്ടെ, ഭയാന എന്താണ് കാർ മ്യൂസിയം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളി. നേരെ ഇങ്ങോട്ട് പോരി. മൈസൂരിൽ വന്നിട്ടുണ്ടെങ്കിൽ ശ്രീരംഗപട്ടണം ബസ്സിന് 313 എന്ന് പറയുന്ന വണ്ടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈസൂരിൽ വന്നിട്ടുണ്ടെങ്കിൽ 60 റുപ്യക്ക് ടിക്കറ്റ് എടുക്കുക. ഒരു ദിവസത്തേക്ക് 60 റുപ്യ. നിങ്ങൾക്ക് എത്ര വേണേലും ടൗണിലൂടെ സഞ്ചരിക്കാം, ബസ്സിലൊക്കെ സഞ്ചരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സംഭവം പൊളിച്ചില്ലേ? ഏതല്ലേ മുഞ്ച് കാണാൻ? എയ്വാ പൊളി. യാ മോനെ, സെറ്റില്ലേ? സെറ്റായില്ല, അടിപൊളിയല്ലേ?